അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഗുഡ് മോർണിംഗ്. ഇന്ന് എൻ്റെ ഉണ്ണി വന്നത് വീഡിയോ ഞാൻ ഇടാന്ന് പറഞ്ഞില്ലേ? അപ്പം ഞാനിന്ന് ഉണ്ണിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഉണ്ണി വന്നപ്പോൾ ഉമ്മയ്ക്ക് ഇഷ്ടമില്ല കേട്ടോ, മാത്രം അമ്മേനെ അച്ഛനും മാത്രം. പിന്നെ ഉള്ള ചേച്ചി ഉണ്ട് കേട്ടോ, ചേച്ചി പോയേക്ക് പറഞ്ഞു. പിന്നെ ഞാൻ ബുക്ക് തിരഞ്ഞൊക്കെയാണ് ഇവൾക്കുള്ള സ്റ്റിക്കർ ഇട്ടോ. അപ്പം ഞാൻ ഇവൾക്ക് അങ്ങനെ എന്നെ തിരിച്ച് നോക്കൂട്ടാ. അപ്പം എനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ഉണ്ണിനെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പം വേറെ ഉണ്ട് കേട്ടാ, ഈ പാവാട കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് ഇതെൻ്റെ ഉണ്ണിയാ അതെൻ്റെ ഉണ്ണിയാന്ന് പറയും കേട്ടോ. ഞാൻ ഇതാ അവൾക്ക് ഇതാ കൈയൊക്കെ കാട്ടി സ്റ്റിക്കറൊക്കെ തരാൻ പറഞ്ഞു കേട്ടോ. ഏ അപ്പം ഞാൻ കൈമ സ്റ്റിക്കറിട്ട് അതുണ്ട് പറിച്ചെടുക്കണം. അവൾക്ക് എന്തായാലും കൈ മുട്ടിച്ചാൽ പറിച്ചെടുക്കണം കണ്ടില്ലേ? ഏ നിൽക്കാനൊക്കെ അറിയാം കേട്ടോ, നടക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഒരാളെടുത്ത് കഴിഞ്ഞ് ഏ എന്ന് കരച്ചിലാണ് കേട്ടോ. ആ അതിൻ്റെ അമ്മ ദാ മുടി കഴിച്ചിട്ട് കെട്ടി കൊടുക്കണം. ഞാൻ സ്റ്റാർ കൊടുത്തിട്ട് പിന്നെ ഞാൻ ഡാൻസ് കളിക്കാൻ നിന്ന്. ഇവിടെ മുടിയൊക്കെ പിടിക്കാൻ പറ്റുന്നുണ്ട്, നല്ല രസമാണ് ഇവിടെ മുടി. ഇവിടെ മുടി വെളിച്ചെണ്ണ കഴിച്ച കാരണം നല്ല രസമാണ്. ഞങ്ങളൊക്കെ കുളിപ്പിക്കും കേട്ടോ അവളെ, ഞാനൊക്കെ കുളിപ്പിക്കാറുണ്ട്. കണ്ടില്ലേ, മുടി കെട്ടിയെടുക്കുമ്പോൾ ഞങ്ങൾ ഇതാക്കണ്. അപ്പം ബൊമ്മക്കുട്ടീനെ കൊടുത്തപ്പോൾ ഇങ്ങനെ ഉണ്ടൊരു പിടുത്തം. പിന്നെ ഞാൻ ഇതിനെ ഉറക്കാൻ എല്ലാം ചെയ്യാം. പിന്നെ മുടിമ കെട്ടാനുള്ള ബണ്ണൊക്കെ കൊടുത്തു വിട്ടാ. പിന്നെ അവള് അവള് ചേച്ചി സ്കൂളിൽ പോയേക്കാണ്. ഇവളെ ചേച്ചി പോണ കാരണം നാല് മണിക്ക് എത്ര മണിക്ക് പോയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇവള് അപ്പോൾ ഞാൻ ഇവൾക്ക് സ്റ്റി ഇതൊട്ടിച്ചെടുത്തപ്പോൾ അവ പിന്നെയും പറിച്ച് കളഞ്ഞ്. പിന്നെ സ്റ്റിക്കറിൻ്റെ വേസ്റ്റായി, എൻ്റെ അല്ല അവളെ വേസ്റ്റായത്. അപ്പം ഞാൻ കുറച്ച് സ്റ്റിക്കറൊക്കെ കൊടുത്തു വിട്ടാ. പിന്നെ അവളാ പറിച്ചെടുത്തിട്ട് ഇതാ ഇങ്ങനെ ആടാൻ നിന്നു. പിന്നെ അവളെ അമ്മ ഇതാട്ടാ, പിന്നെ അവളാടാൻ നിന്നു കേട്ടോ. പിന്നെ ഊഞ്ഞാലുണ്ടായിരുന്നില്ലേ, ഊഞ്ഞാലാടാൻ നിന്നു. പിന്നെ അവള് ഞാൻ ഇതാക്കിയിട്ട് എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.